ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധരയും ശിവാനിയും കൂടി പ്ലാൻ ചെയ്യുകയാണ്, ഗൗതമിന് ഒരിക്കലും ജപ്പാൻ ടെൻഡർ കിട്ടരുത്, അതിനുള്ള വഴിയാണ് നമുക്കിനി നോക്കാനുള്ളത്, അതിന് നിധിയെ തന്നെ കരുവാക്കുകയും വേണമെന്നൊക്കെയാണ് കേട്ടോ അവർ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്താണ് രേണുക ശിവാനിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. എന്നിട്ട് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിധിയും നിഖിലും തമ്മിൽ ചെറുതായിട്ടൊരു പ്രശ്നങ്ങൾ ഉണ്ടായി. ഇവിടെ അവന് എം ബി എ പഠിക്കാൻ വേണ്ടിയിട്ട് അഞ്ച് ലക്ഷം രൂപ കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് തല്ല് തുടങ്ങിയത്. അവർ തമ്മിൽ നല്ല അടിപിടികളായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ശിവാനിക്ക് നല്ല സന്തോഷമാവാണ്. അപ്പോൾ ശിവാനി ഇക്കാര്യം സ്പീക്കറിലിട്ടിട്ടാണ് സംസാരിക്കുന്നത്. രേണുക പറയുന്നതെല്ലാം തന്നെ വസുന്ധരയും കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫോൺ വെച്ച ശേഷം വസുന്ധര ഇത് മതി, ഇങ്ങനെയാണെങ്കിൽ നമുക്കിനി ഒരു വഴിയുണ്ട് എന്നവർ പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെ വസുന്ധരയും ശിവാനിയും കൂടിയിട്ട് വേറൊരു പദ്ധതി നിധിക്കെതിരെ തയ്യാറാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ആൻറ്റി ഉദ്ദേശിക്കുന്നത് എന്ന് ശിവാനി ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്. അപ്പോൾ ശിവാനി പറയണ, അല്ല നിധിയുടെ സ്വഭാവം എനിക്കറിയാം, ഗൗതമിൻ്റെ കയ്യിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ വാങ്ങിയിട്ട് അവളുടെ അനിയനെ പഠിപ്പിക്കാൻ വേണ്ടി നോക്കും, അത് ഒരിക്കലും നടത്തരുത് മാഡം.
അവൾക്ക്
ആവശ്യമുള്ളപ്പോഴൊക്കെ പൈസ കൊണ്ടുപോവാൻ ഇതെന്താ ബാങ്കാണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വസുന്ധരയെ എരിപിരി കയറ്റുകയാണ് കേട്ടോ ശിവാനി. അപ്പോൾ ശിവാനിയോട് പറയുന്നുണ്ട് വസുന്ധര, ഇല്ല ഒരിക്കലും ഒരു രൂപ പോലും ഇനി അവളുടെ വീട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും പോവില്ല എന്ന് വസുന്ധര പറയുകയാണ്. അങ്ങനെയാണ് നിധി വിഷമിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ പാറു കാണുകയാണ്. എന്നിട്ട് സോഫയിലിരുന്ന് നിധി കരയുന്നത് കാണുമ്പോൾ എന്ത് പറ്റി, എന്താ നിധി നീ കരയുന്നത്? ഏയ് ഒന്നുമില്ല അമ്മേ എന്ന് പറയട്ടോ. നീ എന്നോട് മറയ്ക്കണ്ട, നീ കരയുന്നത് ഞാൻ കണ്ടല്ലോ, എന്താണ് എന്ന് ചോദിക്കുമ്പോൾ നിധി പറയുകയാണ് കേട്ടോ, നിഖിലിന് അഞ്ച് ലക്ഷം രൂപ വേണം പഠിക്കാൻ വേണ്ടിയിട്ട്, എം ബി എ പഠിക്കണമെന്നൊക്കെയാണ് അവൻ പറയുന്നത്. അവൻ നന്നായിട്ട് പഠിക്കുന്ന കുട്ടി തന്നെയാണ്, അവനാണെങ്കിൽ ഒരു കച്ചറ സ്വഭാവം പോലും ഇല്ല. ഈ പ്രായത്തിലുള്ള കുട്ടികൾ പല രീതിയിലും ഉഴപ്പി നടക്കുന്നവരായിരിക്കും, പക്ഷേ എൻ്റെ അനിയൻ നിഖിൽ അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കരയുന്നത്. അതിനെന്താ, നിനക്കിപ്പോൾ അഞ്ച് ലക്ഷം രൂപയല്ലേ വേണ്ടു, ഗൗതമിനോട് പറഞ്ഞാൽ ഗൗതം തരുമല്ലോ എന്ന് പറയണ്ട.
അത്
ഏയ് വേണ്ട വേണ്ട അമ്മേ, ഒരിക്കലും ഗൗതം സാറിനോട് ഇക്കാര്യം പറയരുത്. ഗൗതം സാർ എത്ര തവണയാണ് ഞങ്ങളുടെ വീട്ടിൽ സഹായങ്ങൾ ചെയ്യുന്നത്.
താ
താലികെട്ട് ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ടുള്ള പൈസ അമ്മ അവന് ആരും അറിയാതെ കൊണ്ടുകൊടുത്തത് പോലും ഗൗതമാണ്. എന്തെല്ലാം തരത്തിലാണ് ഗൗതം ഞങ്ങളുടെ വീട്ടിലുള്ളവരെ സഹായിക്കുന്നത്. അതുകൊണ്ട് ഇനി ഇക്കാര്യം ഗൗതം സാറിനോട് പറയരുത് എന്നൊക്കെ പറയട്ടോ. പക്ഷേ എനിക്ക് വിഷമം അതുമല്ല, ഞാൻ ആദ്യമായിട്ടാണ് നിഖിലിനോട് ഇങ്ങനെ സംസാരിക്കുന്നത്. നിഖിലിനോട് ഞാൻ എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല, അതുകൊണ്ടാണ് എൻ്റെ മനസ്സിലേക്കൊരു വിഷമം വന്നത് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത് എല്ലാം തന്നെ വസുന്ധര കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധര താഴേക്കങ്ങ് വരികയാണ്. അപ്പോൾ പാറു പറയുന്നത് കേട്ടതോട് കൂടിയിട്ട് ഒരു രൂപ പോലും നിൻ്റെ അനിയന് വേണ്ടിയിട്ട് ഇനി ഈ വീട്ടിൽ നിന്നും കൊടുക്കാൻ പറ്റില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല.
താ
താലികെട്ട് ചടങ്ങിന് ഒരു മാല പോലും എടുത്തു തരാൻ കഴിവില്ലാത്ത നിന്നൊക്കെ കല്യാണം കഴിച്ചതിന് ഗൗതമിന് എന്ത് പ്രയോജനമാണുള്ളത്? ഗൗതമിൻ്റെ കയ്യിലുള്ള പൈസ മുഴുവൻ കഴിയുക എന്നല്ലാതെ അവന് എന്ത് കാര്യമാണുള്ളത്? പൈസ ഉള്ളപ്പോൾ മാത്രമാണ് ജീവിതം നല്ലതുപോലെ നടത്താൻ കഴിയുള്ളൂ. ഇങ്ങനെ ഓരോ ആളുകൾക്കും ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് പൈസകൾ ഇങ്ങനെ ചിലവാക്കി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കയ്യിലും അവൻ്റെ അച്ഛൻ്റെ അതേ അവസ്ഥയാവും എന്ന് പറയുമ്പോൾ പാറു പറയുകയാണ്, ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഗൗതമിന് അങ്ങനെ ഒരു അനുഭവം വരില്ല എന്ന് പറയുമ്പോൾ നിധി പറയുകയാണ്, മേഡം അതിന് വേണ്ടിയിട്ട് വല്ലാതെ സംസാരിക്കേണ്ട, എൻ്റെ ഗൗതം സാറിൻ്റെ കയ്യിൽ നിന്നും ഞാൻ ഒരിക്കലും ഒരു രൂപ പോലും എൻ്റെ വീട്ടിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇനി വാങ്ങില്ല. എൻ്റെ അനിയന് അഞ്ച് ലക്ഷം രൂപ വേണമെങ്കിൽ അവനത് എങ്ങനെയെങ്കിലും ഉണ്ടാക്കി പഠിച്ചോളും. അതിന് മേഡം ഒരിക്കലും ഗൗതം സാറിൻ്റെ കയ്യിൽ നിന്നും ഞാനത് വാങ്ങിച്ചു കൊടുക്കുമെന്ന് കരുതണ്ട, മേഡം വെറുതെ ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറയട്ടോ.
അതോർത്ത്
അപ്പോൾ വസുന്ധര നിധിയുടെ വീട്ടുകാരെയൊക്കെ മോശമാക്കി സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ നിധിക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ നിനക്ക് നന്നായിട്ട് തന്നെ ദേഷ്യപ്പെടാനൊക്കെ അറിയുമല്ലോ, ഞാൻ പറഞ്ഞത് വാസ്തവം തന്നെ, പിന്നെ എന്തിന് നീ ഇങ്ങനെ ദേഷ്യപ്പെടണം? നിന്റെ വീട്ടിൽ നിന്നും ഗൗതമിന് എന്തൊരു ഗുണവും കിട്ടിയിട്ടില്ല, വെറും പൈസയുടെ ചെലവ് മാത്രം ഗൗതമിൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വസുന്ധര ഓരോ കാര്യങ്ങളും എടുത്തിട്ട് പറയുന്നത്.
ഒരു
അത് കേൾക്കുമ്പോൾ നിധിക്ക് ദേഷ്യം വരികയാണ്. അങ്ങനെ നിധി പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും എൻ്റെ അനിയനെ പഠിപ്പിക്കാൻ വേണ്ടി ഗൗതം സാറിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങില്ല പോരെ എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടിയിട്ട് കരഞ്ഞുകൊണ്ട് തന്നെ നിധി അകത്തേക്ക് കയറിപ്പോവുകയാണ്. അങ്ങനെ വസുന്ധര പാറുവിനോട് പറയുന്നുണ്ട്, ഇല്ല, ഇനി ഒരു രൂപ പോലും നിധിയുടെ വീട്ടിലേക്ക് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ വസുന്ധരയും പോവുകയാണ് കേട്ടോ. പാറു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, വസുന്ധര കേട്ടതാണ് ഇപ്പോൾ അബദ്ധമായത്, ഇനിയിപ്പോൾ എന്തായാലും നിധി ഒരിക്കലും നിഖിലിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഗൗതമുമായിട്ട് സംസാരിക്കില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ഇനിയിപ്പോൾ ആ കുട്ടിയെ എങ്ങനെ പഠിപ്പിക്കും എന്നുള്ള ചിന്തയൊക്കെ പാറുവിൻ്റെ മനസ്സിലും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാത്രിയാവുന്ന സമയത്ത് ഗൗതം ലാപ്ടോപ്പിൽ ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. ജപ്പാൻ കോൺട്രാക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ടെൻഡർ നമുക്ക് തന്നെ ലഭിക്കണം എന്നുള്ള കഠിനമായ പരിശ്രമത്തിൽ തന്നെയാണ്. ആ സമയത്താണ് നിധി വരുന്നത്. എന്നിട്ട് നിധി ഗൗതമിന് പാലൊക്കെ കൊടുക്കുന്ന സമയത്ത് അവിടെ വെച്ചേക്ക് എന്ന് പറയണ നിധിയുടെ മുഖത്തേക്ക് നോക്കുന്നത് പോലുമില്ല. അങ്ങനെ നിധി പോകുന്ന സമയത്ത് പെട്ടെന്ന് ഗൗതം നിധിയുടെ കൈ അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നിനക്കൊന്നും തോന്നരുത്, നിന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോലി ചെയ്യാനൊന്നും തോന്നില്ല, അതുകൊണ്ടാണ്. പക്ഷേ നമുക്ക് ഇപ്പോൾ അത്യാവശ്യമായിട്ട് ചെയ്യാനുള്ളത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഈ ജപ്പാൻ ടെൻഡർ എനിക്ക് കിട്ടിയിരിക്കണം, വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്, അതിന് കുറച്ച് ഉറക്കമൊഴിച്ചാലും വേണ്ടില്ല എന്ന് കരുതിയിട്ടാണ് എന്നൊക്കെ പറയട്ടോ.
അതിനു
ഞാനാണെങ്കിൽ ഓഫീസിലുള്ള സ്റ്റാഫുകൾക്കൊക്കെ കുറച്ചുകൂടി ശമ്പളം കൊടുക്കണമെന്ന് ഞാൻ കരുതുന്നുണ്ട്. ഈ ജപ്പാൻ ടെൻഡർ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് ഹൗസിംഗ് ലോൺ റെഡിയാക്കാമെന്നും അവരോട് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലുള്ള ഈ ചിന്തകളെല്ലാം നടത്തണമെങ്കിൽ ഈ ടെൻഡർ എനിക്ക് തന്നെ ലഭിക്കണം, അതിനെക്കുറിച്ച് പരിശ്രമിച്ചേ മതിയാവൂ എന്ന് പറയട്ടോ. അപ്പം നിധി പറയുന്നു, ഗൗതം ധൈര്യമായിട്ടിരിക്കും, ഗൗതമിന് തന്നെ ജപ്പാൻ ടെൻഡർ ലഭിച്ചിരിക്കും, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയണ. അത് കേൾക്കുമ്പോൾ ഗൗതമിനും ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം ഓഫീസിലെത്തിയ ശേഷം നിധിക്ക് ടെൻഡർ ഉണ്ടാക്കിയതൊക്കെ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ നിധി പറയുന്നുണ്ട് ഇതെല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട് എന്ന് പറയണ. അങ്ങനെ ഗൗതം അതിൽ സൈൻ ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് നിധിയെ ഏൽപ്പിക്കുകയാണ് ആ ടെൻഡർ. അപ്പം നിധി പറയുന്നുണ്ട് ഞാൻ എൻ്റെ ഷെൽഫിൽ ഭദ്രമായിട്ട് എടുത്തു വെച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ അത് സീൽ ചെയ്ത ശേഷം നിധി ആ ടെൻഡറുമായിട്ട് നേരെ ക്യാബിനിലേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് വസുന്ധരയും ശിവാനിയും കൂടി കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ടെൻഡർ എല്ലാം റെഡിയായി, ജപ്പാൻ കമ്പനിയുടെ ടെൻഡർ റെഡിയായി എന്ന് കേൾക്കുമ്പോൾ വസുന്ധര അടുത്ത പ്ലാനൊക്കെ മനസ്സിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ നിധിയുടെ പുറകെ കാണാതെ വസുന്ധരയും ശിവാനിയും ക്യാബിൻ്റെ അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് നിധി എവിടെയാണ് ആ ടെൻഡർ വെക്കുന്നത് എന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ നിധി ഷെൽഫിനകത്തേക്ക് ആ ടെൻഡർ വെക്കുന്നതും പിന്നീട് അത് പൂട്ടി ആ ചാവി നിധിയുടെ ബാഗിലേക്ക് വെക്കുന്നതും എല്ലാം തന്നെ വസുന്ധരയും ശിവാനിയും ഒളിഞ്ഞു നിന്ന് കാണുകയാണ്. പിന്നീട് വസുന്ധര ശിവാനിയും കൂട്ടിയിട്ട് നേരെ സി കെയുടെ ഓഫീസിലേക്ക് പോവുകയാണ് കേട്ടോ. സി കെ ചന്ദ്രബോസിൻ്റെ ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോൾ ശിവാനി ചോദിക്കുന്നുണ്ട് ഇത് എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഇതാണ് സി കെ ചന്ദ്രബോസിൻ്റെ ഓഫീസ് എന്ന് പറയാട്ടോ. അതെന്താ മാഡം ഇവിടേക്ക് വന്നത്? മാഡം അന്ന് സി കെ ചന്ദ്രബോസിനെ കണ്ട സമയത്ത് ഒരുപാട് വഴക്കിട്ടതാണല്ലോ, അത്രയ്ക്ക് ദേഷ്യത്തോട് കൂടിയിട്ടാണല്ലോ അയാളോട് സംസാരിച്ചത്, പിന്നെ എന്തിനാ ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ അതൊക്കെ ഉണ്ട്, നീ വായോ. ഗൗതമിന് ഒരിക്കലും ഈ ടെൻഡർ ലഭിക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് നിധി തോൽക്കണം, നിധിയുടെ ജയം ഒരിക്കലും ഇനി എനിക്ക് സഹിക്കാൻ കഴിയില്ല, നിധി തോൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ഗൗതമിനെ ആദ്യമായിട്ട് ഞാൻ ഒറ്റിക്കൊടുക്കാൻ പോവുകയാണ്. എൻ്റെ ഗൗതമിൻ്റെ വിജയം മാത്രമാണ് ഞാൻ ഇതുവരെയും ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഈ ജപ്പാൻ ടെൻഡർ അവന് ലഭിക്കണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹവുമുണ്ടായിരുന്നു. പക്ഷേ അത് ലഭിച്ചാൽ നിധി ജയിക്കും, നിധി ഒരിക്കലും ജയിക്കരുത്, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് സി കെ ചന്ദ്രബോസിനോട് പറയാൻ പോകുന്നത്, നീ വായോ എന്നും പറഞ്ഞിട്ട് നീ ശിവാനിയും കൂട്ടിയിട്ട് ചന്ദ്രബോസിൻ്റെ ഓഫീസിലേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അവിടുത്തെ സ്റ്റാഫിനോട് ചോദിക്കുകയാണ് ചന്ദ്രബോസ് ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട്, ഞാനൊന്ന് ഫോൺ ചെയ്യട്ടെ എന്ന് പറഞ്ഞ ശേഷം ചന്ദ്രബോസിൻ്റെ ക്യാബിനിലേക്ക് ഫോൺ ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു മേഡം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്, വസുന്ധര എന്നാണ് പേര് എന്ന് പറയുമ്പോൾ ആ ഇങ്ങോട്ട് വരാൻ പറ എന്ന് പറയാണ്. അങ്ങനെ വസുന്ധരയുടെ പേര് കേൾക്കുമ്പോൾ ചന്ദ്രബോസ് മനസ്സിൽ എന്തിനാവും ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുണ്ടാവുക എന്ന് ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് ചന്ദ്രബോസ് വരാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെ ശിവാനിയും വസുന്ധരയും ചന്ദ്രബോസിൻ്റെ ഓഫീസിനകത്തേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ് ചന്ദ്രബോസ്, എന്തിനാണാവോ മേഡം ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? ആ ഗൗതമിന് വേണ്ടി സംസാരിക്കാനായിരിക്കുമല്ലേ? ജപ്പാൻ ടെൻഡർ എനിക്ക് തന്നെ എൻ്റെ ഗൗതമിന് തന്നെ ലഭിക്കണം, അതിനുവേണ്ടി നിങ്ങൾ അതിൽ നിന്നും പിന്മാറണം എന്നൊക്കെ പറയാൻ വേണ്ടി എന്നോട് അപേക്ഷിക്കാനാണോ വന്നത് എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറ അത് ചന്ദ്രബോസ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങാൻ നിൽക്കുമ്പോൾ ആ മതി നിർത്ത്, അതിന് വേണ്ടിയിട്ടല്ലേ എൻ്റെ കാല് പിടിക്കാനാവുമല്ലേ വന്നത് എന്ന് പറയുമ്പോൾ ചന്ദ്രബോസ്, മിസ്റ്റർ ചന്ദ്രബോസ് നിങ്ങൾക്ക് തെറ്റി, ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് ഗൗതമിന് ഒരിക്കലും ജപ്പാൻ ടെൻഡർ കിട്ടരുത്, അത് കിട്ടരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് ഒന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഇതെന്താ ഞാൻ പ്രതീക്ഷിക്കാത്ത മറുപടിയാണല്ലോ വസുന്ധര പറയുന്നത്, എന്താ വസുന്ധര നീ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെ, ഗൗതമിന് ഒരിക്കലും ജപ്പാൻ ടെൻഡർ ലഭിക്കരുത്, അതിനുള്ള സഹായങ്ങൾ എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം, നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് നിൽക്കണം എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ചന്ദ്രബോസ് ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രബോസിൻ്റെ ഭാഗത്ത് നിന്ന് വസുന്ധര സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ശിവാനിയും നല്ല അതിശയിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി ചേർന്നിട്ട് നിധിക്കൊരു വലിയ കെണിയാണ് കേട്ടോ ഒപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ജപ്പാൻ ടെൻഡർ ഗൗതമിന് ലഭിക്കാതെ പോവുകയാണ്.